ത്രാണായ സേവാമഹേ, ത്രാണായ സേവാമഹേ, ത്രാണായ സേവാമഹേ.
നമ്മുടെ സംസ്ഥാനം ജലാശയങ്ങളാൽ സമൃദ്ധമാണ്. പക്ഷേ ഇതൊക്കെ തന്നെ വലിയ അപകടങ്ങൾക്കും കാരണമാകുന്നുണ്ട് എന്നാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ കേരളത്തിൽ റോഡ് അപകടങ്ങൾ ക്രമാതീതമായി വർദ്ധിക്കുന്നു എന്നുള്ളത് അത് വളരെ സത്യമാണ്. അതോടൊപ്പം തന്നെ രണ്ടാമത്തെ വലിയ ഒരു പൊതുസുരക്ഷാ ഭീഷണിയായി ജലാശയ അപകടങ്ങൾ, മുങ്ങിയ മരണങ്ങൾ എല്ലാം നടക്കുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. പ്രത്യേകിച്ച് അവധി ദിനങ്ങളിൽ കൊച്ചുകുട്ടികളടക്കം ജലാശയങ്ങളെല്ലാം കളിക്കാനും കുളിക്കാനും മറ്റാവശ്യങ്ങൾക്കും ഇറങ്ങുമ്പോൾ അപകടങ്ങൾ ഉണ്ടാകുന്നു എന്ന് കാണും. അതുകൊണ്ട് തന്നെ സമൂഹവും ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റും എല്ലാം ഇതിനെതിരെ ജാഗരൂകരായി പ്രവർത്തിക്കേണ്ടതുണ്ട്. Kerala fire and rescue services ഈ ജലാശയ അപകടങ്ങൾ കുറച്ചുകൊണ്ടുവരാനും ഉണ്ടാകുന്ന അപകടങ്ങൾ എത്രയും പെട്ടെന്ന് ജനങ്ങൾക്ക് സുരക്ഷ എത്തിക്കാനുമുള്ള ഒരു ക്യാമ്പയിനുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് വ്യാപകമായ ജലസുരക്ഷാ അവബോധങ്ങൾ ഫയർ സ്റ്റേഷൻസ് കേന്ദ്രീകരിച്ച് civil defence വോളണ്ടിയേഴ്സിൻ്റെ ആഭിമുഖ്യത്തിൽ സ്കൂളുകളിലും കോളേജുകളിലും അതുപോലെ റെസിഡൻഷ്യൽ ഏരിയാസും എല്ലാം തന്നെ ജനങ്ങളിൽ അവബോധം ഉണ്ടാക്കാനുള്ള ക്യാമ്പയിൻ നടക്കുന്നു. ഇതുകൂടാതെ Kerala fire and rescue services ഇപ്പോൾ തന്നെ വളരെ ശക്തമായ ഒരു സ്കൂബ ഡൈവിംഗ് ടീം സംവിധാനം പ്രവർത്തിച്ചു വരുന്നു. പല ശ്രദ്ധേയമായ അപകടങ്ങളിലും കൃത്യസമയത്ത് തന്നെ രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടത് ഈ സ്കൂബ ഡൈവിംഗ് ടീമാണ്. സ്വന്തം ജീവനെ പോലും അവഗണിച്ചുകൊണ്ടാണ് ഇവർ ഈ ഉദ്യമത്തിന് ഏർപ്പെട്ടത്. വനിതകളുടെ മാത്രമായി ഒരു സ്കൂബ ഡൈവിംഗ് ടീം, വനിതാ scuba diving team Kerala fire and rescue services training നടത്തി അവരെ രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഗാനറ്റ്സ് എന്ന് പറ അറിയപ്പെടുന്ന ഈ സ്കൂബ ഡൈവിംഗ് ടീം തീർച്ചയായിട്ടും കേരളത്തിലെ ജലാശയ അപകടങ്ങൾക്കെതിരെയുള്ള പോരാട്ടത്തിൽ കൈത്താങ്ങായി പ്രവർത്തിക്കുന്ന ഉറപ്പുണ്ട്. ഈ ജലാശയ അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് ഒരു ജാഗ്രത ജനങ്ങളെ സൃഷ്ടിക്കാനും സൂക്ഷ്മത ജനങ്ങൾ സൃഷ്ടിക്കാനും ഒരു ക്യാമ്പയിനായിട്ടുമാണ് fire and rescue service department മുന്നോട്ട് പോകുന്നത്. എല്ലാവരും ഈ ക്യാമ്പയിനുമായിട്ട് സഹകരിച്ച് സ്വന്തം സുരക്ഷയും സമൂഹത്തിൽ മറ്റുള്ളവരുടെ സുരക്ഷയും കരുതി തീർച്ചയായിട്ടും മുൻകരുതലുകളും ജാഗ്രതയും കൈക്കൊള്ളണമെന്നും അഭ്യർത്ഥിക്കുകയാണ്.
Kerala Fire and Rescue Services, Government of Kerala.